എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
N D A chairman K Surendran നയിക്കുന്ന മലപ്പുറം ലോക്‌സഭാ മണ്ഡലം കേരള പദയാത്രയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച. മുൻ കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വി മലപ്പുറം കിഴക്കേ തലയിൽ പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തെലത്ത് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം. തുടർന്ന് മഞ്ചേരി മലബാർ പാലസ്, മലബാർ ഹെറിറ്റേജ്, അവിടെ നമ്മുടെ വിശിഷ്ട വ്യക്തികളുമായി, വ്യത്യസ്ത മേഖലയിലുള്ള വിശിഷ്ട വ്യക്തികളുമായിട്ടുള്ള കൂടിക്കാഴ്ച, അവരോടൊപ്പമുള്ള ഭക്ഷണം. തുടർന്ന് പദയാത്ര മലപ്പുറം കിഴക്കേ തലയിൽ ഉള്ള പ്രത്യേക വേദിയിൽ നിന്ന് പദയാത്ര ആരംഭിക്കും. മലപ്പുറം നഗരത്തിലൂടെ കൂട്ടിലങ്ങാടി പദയാത്ര സമാപിക്കും. വൈകിട്ട് മൂന്ന് മണിക്കാണ് പദയാത്ര പരിപാടികൾ ആരംഭിക്കുന്നത്.
വൈകിട്ട് മൂന്നിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ എൻ ഡി എ കേന്ദ്ര, സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. മലപ്പുറം കിഴക്കേ തലയിൽ നിന്നും ആരംഭിക്കുന്ന ആയിരങ്ങൾ അണിനിരക്കുന്ന പദയാത്ര കൂട്ടിലങ്ങാടിയിൽ സമാപിക്കും. പദയാത്രയ്ക്ക് മുന്നോടിയായി വിവിധ മതസാമുദായിക നേതാക്കൾ, വിശിഷ്ട വ്യക്തികൾ, പൌരപ്രമുഖർ, കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്നിവരുമായി കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തും. വാർത്താ സമ്മേളനത്തിൽ കേരള കാമരാജ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാളിയത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രശ്മിൽനാഥ്, ബി രതീഷ് എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.